രാജ്യത്ത് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. മോദി മന്ത്രിസഭയിൽ അമിത്ഷായും രാജ്നാഥ് സിംഗും കെ അണ്ണാമലയും കേന്ദ്രമന്ത്രിമാരാകും. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിസഭയിലുണ്ട്. ഇന്ന് വൈകിട്ടാണ് സത്യപ്രതിജ്ഞ. കനത്ത ചൂടിന് ആശ്വാസമായി ഒമാനിൽ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു. ശക്തമായ കാറ്റും ഇടിയും ഇവിടങ്ങളിൽ അനുഭവപ്പെട്ടു. അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒമാനിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഭേദപ്പെട്ട മഴയാണ് ലഭിച്ചത്. കുവൈറ്റിൽ ജൂൺ പതിനേഴിന് പൊതുമാപ്പ് അവസാനിക്കും. ആനുകൂല്യം സ്വീകരിക്കാതെ രാജ്യത്ത് തുടരുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. പെരുന്നാൾ അവധി ദിവസം വരുന്നതിനാൽ ജൂൺ പതിമൂന്നിനകം തന്നെ പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. യു എ ഇയിൽ ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ പകലുള്ള ദിവസങ്ങൾ ജൂൺ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ആയിരിക്കുമെന്ന് ബഹിരാകാശ ശാസ്ത്രജ്ഞർ. പതിമൂന്ന് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മിനിറ്റുമായിരിക്കും ഈ ദിവസങ്ങളിലെ പകൽ ദൈർഘ്യം. ഈ ദിവസങ്ങളിൽ നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി വരെയായിരിക്കും ചൂട് രേഖപ്പെടുത്തുക. ദുബൈയിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള അവധി പ്രഖ്യാപിച്ചു. സ്വകാര്യ മേഖലയിൽ ജൂൺ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ നാല് ദിവസത്തെ അവധിയാണ് അനുവദിച്ചിട്ടുള്ളത്. ഹജ്ജ് നിയമങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ ഇരുപത്തിയൊന്ന് പേരെ അറസ്റ്റ് ചെയ്തതായി സൗദി മന്ത്രാലയം വ്യക്തമാക്കി. എട്ട് സ്വദേശികളെയും പതിമൂന്ന് ഇതര രാജ്യക്കാരെയുമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് ദിവസത്തെ തടവും പതിനായിരം റിയാൽ പിഴയുമാണ് ശിക്ഷ. സൗദിയിൽ ഹജ്ജ് തീർത്ഥാടകർക്കായി സ്മാർട്ട് റോബോട്ട് സർവീസ് സംവിധാനം ഏർപ്പെടുത്തിയതായി അധികൃതർ. പുണ്യസ്ഥലമായ മദീനയിലാണ് തീർത്ഥാടകരെ സഹായിക്കാനായി പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. യു എ ഇയിൽ പിഴയില്ലാതെ കോർപ്പറേറ്റ് ടാക്സ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള സമയം ഈ മാസം മുപ്പതിന് അവസാനിക്കും. രജിസ്ട്രേഷൻ വൈകിയാൽ നികുതിദാതാക്കൾക്ക് പിഴയടക്കേണ്ടി വരുമെന്ന് ഫെഡറൽ ടാക്സ് അതോറിറ്റി മുന്നറിയിപ്പ് നൽകി.